ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കേസെടുക്കാൻ ഇ ഡിക്ക് കേന്ദ്ര അനുമതി. ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷണത്തിന് നേതൃത്വം നൽകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാകും ഇ ഡി ആദ്യം ചോദ്യം ചെയ്യുക. അന്വേഷണം വീണ്ടും ഉന്നതരിലേക്ക് നീങ്ങുകയാണ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ നമുക്കൊപ്പം ചേരുകയാണ്. ജിജീഷ്, വളരെ നിർണായകമായ വിവരമാണ്. ഇ ഡിക്ക് കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. ഈ ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഇ ഡിയുടെ കേസ് വരികയാണ്. എങ്ങനെയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രാഖി രാഖി പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് കടക്കുന്നു. ഇതുവരെ എസ് ഐ ടി അന്വേഷണം അതിന് പരിമിതികളുണ്ടായിരുന്നു. എസ് ഐ ടി അന്വേഷണം സംബന്ധിച്ച് നിരവധി തവണ കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ എസ് ഐ ടി അന്വേഷണത്തെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന നിരീക്ഷണങ്ങൾ അടക്കമുണ്ടായിരുന്നു. കാരണം ഡിസംബർ ആദ്യവാരം വരെയുള്ള അന്വേഷണത്തിനപ്പുറം കാര്യമായി ഒന്നും മുന്നോട്ട് പോയില്ല എന്ന ഒരു ഘട്ടത്തിൽ കോടതി കഴിഞ്ഞ പതിനെട്ടാം തീയതി പറയുന്ന ഒരു സ്ഥിതിവിശേഷം വരെ, ഹൈക്കോടതി നിരീക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ സാധാരണ നിലയിൽ അന്വേഷണം നടക്കുന്നു എന്ന് കോടതി വിലയിരുത്തുമ്പോൾ പോലും അതിന്റെ കണ്ടെത്തലുകളടക്കം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന് എല്ലാം അറിഞ്ഞിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളിൽ പത്മകുമാർ ഇടപെട്ടത് എന്നതും പത്മകുമാറിന്റെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമെല്ലാം എസ് ഐ ടി തന്നെ പുറത്തുവിടുന്ന അതേ ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടി വിശദമായി നടക്കുന്നു. അതിനുള്ള ഒരു പശ്ചാത്തലം തന്നെയാണ് ഒരുങ്ങുന്നത്. നേരത്തെ E D E C I R register ചെയ്യുന്നതിന് ഡയറക്ടറുടെ അനുമതി തേടിയിരുന്നു. ഇ ഡി ഡയറക്ടർ ഇക്കാര്യത്തിൽ അനുമതി പൂർണ്ണമായും തന്നെ നൽകിയിരുന്നു. നമ്മൾ ആ വാർത്തകൾ നേരത്തെ നൽകിയതാണ്. ഒപ്പം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്തിമ അനുമതി കൂടി കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. അന്വേഷണവുമായി മുന്നോട്ട് പോകാം, E C I R register ചെയ്ത് തന്നെ മുന്നോട്ട് പോകാമെന്ന ഒരു നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ഇനി പ്രധാനമായും ഇനി ഒരു നടപടി എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുക. ഡെപ്യൂട്ടി ഡയറക്ടർ പദവിയിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാളെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് അന്വേഷണ ഘട്ടത്തിലേക്ക് കടക്കുക എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമെന്ന് പറയുന്നത്. അതിനുശേഷം E C I R register ചെയ്ത് അന്വേഷണം ഈ ഇതിൽ പ്രധാനപ്പെട്ട ആളുകളെ കേന്ദ്രീകരിച്ച അന്വേഷണം മുന്നോട്ട് പോകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെയായിരിക്കും ആദ്യം ചോദ്യം ചെയ്യുക. കാരണം ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെയാണ് ഈ ഒരു സ്വർണ്ണക്കവർച്ചയുടെ തുടക്കം നടക്കുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണ് കൂടുതൽ ആളുകൾ ഇതിൻ്റെ പങ്കാളികളായി മാറുകയും ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യുക ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരിക്കും. കസ്റ്റഡി ആവശ്യപ്പെടും. നിലവിൽ റിമാൻഡിൽ തുടരുന്ന ഒരു പ്രതിയാണ്, എസ് ഐ ടി അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് എന്നതുകൊണ്ട് തന്നെ കോടതിയുടെ അനുമതിയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത് തുടർന്ന് മറ്റാളുകളിലേക്കും പത്മകുമാർ അടക്കമുള്ള ആളുകളിലേക്ക് കൂടി അന്വേഷണം നീളുന്ന വിധത്തിൽ തന്നെയായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം.
ജിജീഷ്, ഈ ഇ ഡിക്ക് കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ച സ്ഥിതിക്ക് ഉടനടി നടപടി പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണല്ലേ? അതായത് അടുത്ത ദിവസങ്ങളിൽ തന്നെ കൂടുതൽ നടപടികളിലേക്ക് ഇ ഡി കടക്കും എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
രാഗി, ഇക്കാര്യത്തിൽ ഇ ഡി അതിവേഗത്തിൽ തന്നെ E C I R register ചെയ്യും. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇ ഡിക്ക് ഇന്റലിജൻസ് സംവിധാനമുണ്ട്, പ്രത്യേകമായി തന്നെയുള്ള ഒരു ഇന്റലിജൻസ് സംവിധാനമുണ്ട്. അതും നമ്മൾ മുമ്പ് കൊടുത്തിരുന്ന കാര്യങ്ങളാണ്. ഇ ഡി ഇന്റലിജൻസ് സംവിധാനം ഒരു റിപ്പോർട്ടായി കേന്ദ്രത്തിന് അത് നൽകുന്നു. കേന്ദ്രത്തിന് എന്ന് പറയുമ്പോൾ ഇ ഡി ഡയറക്ടർക്ക് ഒരു റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ട് പരിശോധിച്ചാണ് ഇത് അന്വേഷണത്തിലേക്ക് കടക്കേണ്ട ഒരു വിഷയമാണോ. ഓരോ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇ ഡി ഡയറക്ടർക്ക് നേരിട്ട് ആ കേസുമായി കാര്യങ്ങൾ മനസ്സിലാകില്ല. അവിടെ ഇ ഡി ഇന്റലിജൻസ് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. അങ്ങനെ ഇ ഡി ഇന്റലിജൻസ് ഇവിടെ നിന്ന് നൽകിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് കേരളത്തിൽ നടന്നിരിക്കുന്ന പ്രമാദമായ കേസുകളിൽ ഒന്നാണ് എസ് ഐ ടി അന്വേഷിക്കുന്ന സ്വർണ്ണ കവർച്ച എന്നും അതിൻ്റെ രാജ്യാന്തര ബന്ധങ്ങളടക്കം സംശയിക്കുന്നത് കൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിന് സാധ്യതകളുണ്ട് എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അന്വേഷിക്കാം എന്നുമുള്ള ഒരു report E D intelligence E D ഡയറക്ടർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്ന ഇ ഡിയുടെ അന്വേഷണ സംഘത്തലവനായ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഇ ഡി ഡയറക്ടർക്ക് നൽകി. അദ്ദേഹമായിരുന്നു തുടർന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. പിന്നീട് ജോയിന്റ് ഡയറക്ടർ അടക്കമുള്ള ആളുകളുമായി കൂടി ആലോചിച്ചതിന് ശേഷം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അനുമതി നൽകുകയും ചെയ്തു. തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വേഗത്തിൽ നടപടികൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു കേസ് രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. എസ് ഐ ടിയും മറ്റ് അന്വേഷണ ഏജൻസികളും എഫ് I R register ചെയ്യുന്നതിന് പകരമായി അതിന് തുല്യമായി ഇ സി ഐ ആർ എന്ന അന്വേഷണ ആരംഭം അല്ലെങ്കിൽ പ്രഥമ വിവര റിപ്പോർട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്യും. അങ്ങനെ E C I R register ചെയ്ത് അവർ അന്വേഷണത്തിലേക്ക് കടക്കുന്നതോടുകൂടി തന്നെ അതിനുശേഷം ഒരു അന്വേഷണ സംഘത്തിനെ രൂപീകരിക്കും. നാലോ അഞ്ചോ പേർ ഉൾപ്പെട്ട അന്വേഷണ സംഘമായിരിക്കും ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ. നാല് ഡെപ്യൂട്ടി ഡയറക്ടർമാരാണ് ഇ ഡി കൊച്ചി യൂണിറ്റിലുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളതും പ്രധാനപ്പെട്ട കേസുകളിൽ അന്വേഷണം അതിവേഗത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ളതുമായ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാളെ തന്നെ ഈ കേസ് ഏൽപ്പിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. അത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കുക അഡീഷണൽ ഡയറക്ടർ ആയിരിക്കും. അതായത് കൊച്ചി യൂണിറ്റിന്റെ ചുമതലയുള്ള കൊച്ചി സോണലിനെ നയിക്കുന്ന അഡീഷണൽ ഡയറക്ടർ അതിന് കീഴിലുള്ള ഡെപ്യൂട്ടി ഡയറക്ടർമാരിൽ ഒരാളെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയും E C I R register ചെയ്ത് തുടർ ചോദ്യം ചെയ്യലുകൾക്ക് കടക്കുകയും ചെയ്യും. മാത്രമല്ല, ചില രേഖകൾ കൂടി അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ലഭിക്കാനുണ്ട്. നിർണായകമായ നിരവധി രേഖകൾ കണ്ടെത്താനുണ്ട്. എസ് ഐ ടിയിൽ നിന്ന് ലഭിച്ച രേഖകൾ പൂർണ്ണമല്ല എന്ന് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. കാരണം മുഴുവൻ രേഖകളും ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനങ്ങളും അതിന് അനുമതി നൽകിയ ആളുകളുടെ പങ്കാളിത്തവും അടക്കം വ്യക്തമാക്കുന്ന മുഴുവൻ രേഖകളും കണ്ടെത്താൻ എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും ഈ അന്വേഷണത്തിന് സഹായകരമാകുന്ന വിധത്തിൽ ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ എസ് ഐ ടി പല ഘട്ടങ്ങളിൽ നിന്ന് നൽകാൻ തയ്യാറാകാതിരിക്കുകയും തുടർന്ന് കോടതി വഴി നിയമ പോരാട്ടം നടത്തിയായിരുന്നു അന്വേഷണ സംഘം ഈ രേഖകളെല്ലാം തന്നെ വാങ്ങിയെടുത്തത്. എങ്കിൽ പോലും അതിൽ മുഴുവൻ രേഖകളും ഉണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട രേഖകൾ പലതും ഇനിയും ഇ ഡിക്ക് പരിശോധിക്കാനുണ്ട് എന്ന് തന്നെയാണ് ഇ ഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ രേഖകൾ കണ്ടെത്താനുള്ള ഒരു പരിശോധന കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ആ രേഖകൾ കൂടി പരിശോധിച്ച് ശേഷം.
ശരി ജിജീഷ്, SABARIMALA സ്വർണ്ണ കവർച്ച കേസ് ആ, അതിനെ ഇ ഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് കൂടി വരുന്നു എന്നുള്ളതാണ്. കേന്ദ്രത്തിന്റെ അനുമതി ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക്.